സമ്പാദ്യങ്ങളും സമ്പത്തൊക്കെയുള്ള ഒരുപാട് ആളുകളുണ്ടല്ലോ.
സമ്പാദ്യങ്ങളും സമ്പത്തൊക്കെയുള്ള ഒരുപാട് ആളുകളുണ്ടല്ലോ.
ചില ആളുകൾക്ക് മാരകമായ രോഗങ്ങളായിരിക്കാം,
ചില ആളുകൾക്ക് മാരകമായ രോഗങ്ങളായിരിക്കാം,
വല്ലാത്ത ടെൻഷനും വല്ലാത്ത പ്രയാസവും സങ്കടവും ദുഃഖവുമായിരിക്കാം.
വല്ലാത്ത ടെൻഷനും വല്ലാത്ത പ്രയാസവും സങ്കടവും ദുഃഖവുമായിരിക്കാം.
എന്നാൽ ആ സങ്കടത്തിലും ആ പ്രയാസത്തിലൊക്കെ നമുക്ക് വിജയിക്കാനുള്ളൊരു കാരണം ഏതെന്നറിയുമോ?
എന്നാൽ ആ സങ്കടത്തിലും ആ പ്രയാസത്തിലൊക്കെ നമുക്ക് വിജയിക്കാനുള്ളൊരു കാരണം ഏതെന്നറിയുമോ?
അൽഹംദുലില്ലാ, അള്ളാഹുവിനെ സ്തുതിക്കലാണ്.
അൽഹംദുലില്ലാ, അള്ളാഹുവിനെ സ്തുതിക്കലാണ്, അള്ളാഹുവിന്റെ പരിശുദ്ധമായ പവിത്രമായ വഴികളിലൂടെ കടന്നു വരലാണ്.
അള്ളാഹുവിന്റെ പരിശുദ്ധമായ പവിത്രമായ വഴികളിലൂടെ കടന്നു വരലാണ്. നമുക്കൊരു പ്രയാസം വരുമ്പോ അൽഹംദുലില്ലാന്ന് ഒരാൾ പറയുമ്പോൾ പെങ്ങളെ തലവേദന കൊണ്ട് പിടയുകയാണ്.
നമുക്കൊരു പ്രയാസം വരുമ്പോ അൽഹംദുലില്ലാ എന്ന് ഒരാൾ പറയുമ്പോൾ പെങ്ങളെ തലവേദന കൊണ്ട് പിടയുകയാണ്.
ആ സമയത്ത് അൽഹംദുലില്ലാ.
ആ സമയത്ത് അൽഹംദുലില്ലാ.
എന്തിനാണ് തലവേദന വന്നതിനാണോ?
എന്തിനാണ് തലവേദന വന്നതിനാണോ?
തലവേദന വന്നതിന് എന്തിനാണ് ഉസ്താദെ അൽഹംദുലില്ലാ പറയാ?
തലവേദന വന്നതിന് എന്തിനാണ് ഉസ്താദേ അൽഹംദുലില്ലാ പറയാ?
ഇവിടെ അൽഹംദുലില്ലാ പറയുന്നത് അല്ലാ, നീ എന്റെ തലക്കു മാത്രമല്ലേ വേദന തന്നിട്ടുള്ളൂ, മറ്റെന്റെ ശാരീരികമായ ഒരു രോഗവും നീ എനിക്ക് തന്നില്ലല്ലോ അല്ലാ.
ഇവിടെ അൽഹംദുലില്ലാ പറയുന്നത് അല്ലാ, എന്റെ തലക്കു മാത്രമല്ലേ വേദന തന്നിട്ടുള്ളൂ, മറ്റെന്റെ ശാരീരികമായ ഒരു രോഗവും നീ എനിക്ക് തന്നില്ലല്ലോ അല്ലാ.
മാനസികമായി ശാരീരികമായി എനിക്കൊരു രോഗവും നീ തന്നിട്ടില്ല, അതിനാണ് നമ്മൾ അൽഹംദുലില്ലാ പറയുന്നത്.
മാനസികമായി ശാരീരികമായി ഒരു രോഗവും നീ തന്നിട്ടില്ല, അതിനാണ് നമ്മൾ അൽഹംദുലില്ലാ പറയുന്നത്.
നിങ്ങൾക്കറിയുമോ, മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം കടലിന്റെ തീരത്തുകൂടെ കടക്കുകയാണ്.
നിങ്ങൾക്കറിയുമോ, മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം കടലിന്റെ തീരത്തുകൂടെ കടക്കുകയാണ്.
നടന്ന് നടന്ന് പോകുമ്പോൾ ഒരു മാംസപിണ്ഡമെന്ന് പറയാം.
നടന്ന് നടന്ന് പോകുമ്പോൾ ഒരു മാംസപിണ്ഡമെന്ന് പറയാം.
രണ്ട് കണ്ണിന് കാഴ്ചയില്ല, രണ്ട് കൈകളില്ല, രണ്ട് കാലുകളില്ല.
രണ്ട് കണ്ണിന് കാഴ്ചയില്ല, രണ്ട് കൈകളില്ല, രണ്ട് കാലുകളില്ല.
അങ്ങനത്തൊരു മാംസമായൊരു മനുഷ്യൻ ഇരുന്നിട്ട് ഇങ്ങനെ ദിക്റ് ചൊല്ലുകയാണ്.
അങ്ങനത്തെ ഒരു മാംസമായൊരു മനുഷ്യൻ ഇരുന്നിട്ട് യാണ്.
മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം ആ മനുഷ്യന്റെ അരികിലേക്ക് അങ്ങ് ചെല്ലുകയാണ്.
മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം ആ മനുഷ്യന്റെ അരികിലേക്ക് അങ്ങ് ചെല്ലുകയാണ്.
ചെന്നുകൊണ്ട് ചോദിക്കുന്ന, സഹോദരാ, നിങ്ങളിങ്ങനെ അള്ളാഹുവിനെ സ്തുതിക്കാനുള്ള കാരണമെന്താ?
ചെന്നുകൊണ്ട് ചോദിക്കുന്നു, സഹോദരാ, നിങ്ങളിങ്ങനെ അള്ളാഹുവിനെ സ്തുതിക്കാനുള്ള കാരണമെന്താ?
രണ്ട് കണ്ണില്ലല്ലോ, രണ്ട് കൈയില്ലല്ലോ, രണ്ട് കാതുകളില്ലല്ലോ, ശരീരത്തിന്റെ ഒരു ഭാഗവും നിങ്ങൾക്കില്ലല്ലോ, പിന്നെന്തിനാ നിങ്ങളിങ്ങനെ കരയുന്നത്?
രണ്ട് കണ്ണില്ലല്ലോ, രണ്ട് കൈയില്ലല്ലോ, കാതുകളില്ലല്ലോ, ശരീരത്തിന്റെ ഒരു ഭാഗവും നിങ്ങൾക്കില്ലല്ലോ, പിന്നെന്തിനാ നിങ്ങളിങ്ങനെ കരയുന്നത്?
പിന്നെ പിന്നെന്തിനാ നിങ്ങളിങ്ങനെ അള്ളാഹുവിനെ സ്തുതിക്കുന്നത്?
പിന്നെന്തിനാ നിങ്ങളിങ്ങനെ അള്ളാഹുവിനെ സ്തുതിക്കുന്നത്?
അവിടെന്ന് പറഞ്ഞ മറുപടി അറിയുമോ?
അവിടെന്ന് പറഞ്ഞ മറുപടി അറിയുമോ?
ഉടൻ തന്നെ പറഞ്ഞു, അല്ലയോ നബിയേ, അള്ളാഹുവിന് ദിക്ർ ചൊല്ലുന്ന നാവുണ്ടല്ലോ, ആ നാവിനൊരു കുഴപ്പവും അള്ളാഹു തന്നില്ലല്ലോ നബിയേ, അതുകൊണ്ടാ ഞാൻ ഇരുന്ന് കൊണ്ട് ദിക്ർ ചൊല്ലുന്നത്.
ഉടൻ തന്നെ പറഞ്ഞു, അല്ലയോ അള്ളാഹുവിന് ദിക്ർ ചൊല്ലുന്ന നാവുണ്ടല്ലോ, ആ നാവിനൊരു കുഴപ്പവും അള്ളാഹു തന്നില്ലല്ലോ നബിയേ, അതുകൊണ്ടാ ഞാൻ ഇരുന്ന് കൊണ്ട് ദിക്ർ ചൊല്ലുന്നത്.
അൽഹംദുലില്ലാ,
അൽഹംദുലില്ലാ, അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്ന, അള്ളാഹുവിനെ ദിക്ർ ചൊല്ലുന്ന എന്റെ ഈ നാക്കിനൊരു കുഴപ്പവുമില്ലല്ലോ, അതുകൊണ്ടാണ് അൽഹംദുലില്ലാ എന്ന് ഞാനങ്ങ് പറഞ്ഞു പോയത് പറഞ്ഞുകൊണ്ട് പറയുന്നെങ്കിൽ എന്റെ
അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്ന, അള്ളാഹുവിന് ദിക്ർ ചൊല്ലുന്ന എന്റെ ഈ നാക്കിനൊരു കുഴപ്പവുമില്ലല്ലോ, അതുകൊണ്ടാണ് അൽഹംദുലില്ലാ എന്ന് ഞാനങ്ങ് പറഞ്ഞു പോയത് എന്ന് പറഞ്ഞുകൊണ്ട് പറയുന്നെങ്കിൽ എന്റെ പ്രിയമുള്ളവരെ, കേവലം ഒരു ചെറിയ ഒരു രോഗം വന്നാൽ പിന്നെ നമുക്കവിടുന്ന് വല്ലാത്ത സങ്കടമാണ്, പിന്നെ വല്ലാത്ത പ്രയാസമാണ്, പിന്നെ വല്ലാത്ത ദുഃഖമാണ്, പിന്നെ വല്ലാത്തൊരാവലാതിയാണ്. എന്നാ നിങ്ങൾക്കറിയോ, അവിടുന്ന് സദാസമയത്തും റബ്ബേ തലവേദന വരുമ്പോ ഹംദ് പറയണം, കാല് വേദനിക്കുമ്പോ ഹംദ് പറയണം, ശരീരം വേദനിക്കുമ്പോ ഹംദ് പറയണം. അല്ലാ, ഈ ഒരു ചെറിയ ഒരു രോഗമല്ലേ തന്നിട്ടുള്ളൂ, എനിക്കല്ലാതെ മാരകമായൊരു രോഗമൊന്നും നീ എനിക്ക് തന്നിട്ടില്ലല്ലോ റബ്ബേ. അള്ളാഹുവിനെ നമ്മൾ സ്തുതിക്കുകയാണെങ്കിൽ അള്ളാഹു നമ്മുടെ രോഗത്തെ മാറ്റും. എന്താ കാരണം? അള്ളാഹുവാണ് നമുക്ക് രോഗം തന്നത്, അള്ളാഹുവാ നമുക്ക് പ്രയാസം തന്നത്, അള്ളാഹുവാ നമുക്ക് ദുഃഖം തന്നത്, അള്ളാഹുവാണ് നമ്മുടെ എല്ലാ കാര്യങ്ങളും ഏറ്റെടുക്കുന്നത്. അതുകൊണ്ട് സ്വഹാബാ, നിങ്ങളെപ്പോഴും അള്ളാഹുവിനെ സ്തുതിക്കണേ സ്വഹാബാ. നിങ്ങൾക്ക് ഏത് വലിയ രോഗം വരട്ടെ, ഏത് വലിയ പ്രയാസം വരട്ടെ, ഏത് വലിയ സങ്കടം വരട്ടെ, എന്തെല്ലാം വന്നിരുന്നാലും അള്ളാഹുവിനെ മറക്കരുത്, അള്ളാഹുവിനെ സ്തുതിക്കാതെ കടന്നു പോകരുത് എന്നിവിടുന്ന് പറഞ്ഞു പോയതാരാ? മദീനത്തിന്റെ രാജകുമാരാ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഏത് വലിയ രോഗം തന്നാലും, ഏത് വലിയ ടെൻഷൻ തന്നാലും നമുക്ക് പറയാനുള്ള ഒരേ ഒരു കാര്യം ഏതാ? അത് ഹംദാൻ. വീടിന്റെ ഉള്ളിൽ ഒറ്റയ്ക്കാണ്, വീടിന്റെ ഉള്ളിൽ തനിച്ചിരിക്കുകയാണ്, ആരും ഒന്നില്ല സഹായിക്കാൻ, മിണ്ടാനും ഒരാളില്ല, പറയാനും ഒരാളില്ല. എന്നാലും അൽഹംദുലില്ലാ, എനിക്കിവിടെ സ്വന്തമായിട്ടിരിക്കാൻ ഒരു വീടെങ്കിലും തന്നല്ലോ റബ്ബേ. സ്വന്തമായിട്ട് എനിക്കിരിക്കാൻ ഒരു വീട് തന്നു, ആരും ഒന്നും എനിക്ക് പറയണ്ടല്ലോ, ആരും എന്നോട് മിണ്ടണ്ടല്ലോ, ആരും എന്നോട് സംസാരിക്കണ്ടല്ലോ, എനിക്ക് സ്വന്തമായിട്ടിരിക്കാൻ ഒരു വീടെനിക്ക് തന്നല്ല അല്ലാ. ആ ഒരു ചിന്തയായിരിക്കണം നമുക്കെപ്പോഴും. അള്ളാഹുവേ, നീ എന്നെ കൈവിടല്ലേ തമ്പുരാനെ. അല്ലാ, നീ ഞങ്ങളെ കൈവിട്ടാൽ പിന്നെ ആരാണ് ഞങ്ങളെ കൂടെ? പിന്നെ ആരാ ഞങ്ങൾക്ക് സന്തോഷം തരുന്നത്? പിന്നെ ആരാ ഞങ്ങൾക്ക് ആനന്ദം തരുന്നത്? എന്റെ പ്രിയമുള്ളവരെ, നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ ഇഷ്ടപ്പെട്ടുകൊണ്ട് കടന്നു വരണം. അപ്പോഴാ നമുക്ക് വിജയിക്കാൻ കഴിയുന്നത്, ആ സെക്കൻഡിലാ നമുക്ക് രക്ഷപ്പെടാൻ കഴിയുന്നത്. അതുകൊണ്ടാണ് മഹാനായ ഖുറൈബ റളിയല്ലാഹു അൻഹു പറഞ്ഞു പോയത്, വീടിന്റെ ഉള്ളിൽ ചെന്നിട്ട് രോഗമായി കിടക്കുന്ന ഭാര്യയോട് പറഞ്ഞു, മോളെ, നീ ഇത്ര രോഗം സഹിക്കുമ്പോ നീ ഒരു വാക്ക് പറഞ്ഞല്ലോ, അള്ളാഹു എന്തിനാണ് നിനക്ക് ഇത്ര രോഗം തന്നതെന്ന്. അതേ സമയത്ത് അൽഹംദുലില്ലാ, നീ അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട് കടന്നു വന്നിരുന്നുവെങ്കിൽ എപ്പോഴേ നിന്റെ രോഗത്തിനെ അള്ളാഹു ശമനം തന്നേനെ, അള്ളാഹു നിന്റെ സങ്കടങ്ങളെ മാറ്റിയേനെ, അള്ളാഹു നിന്റെ വിഷമങ്ങളെ അങ്ങ് മാറ്റിയേനെ. ആ ഒരു ഓർമ്മ ഏതെല്ലാം വന്നാലും നമ്മൾ അള്ളാഹിനെ സ്തുതിക്ക. അള്ളാഹുവേ, മജ്‌ലിസ് കേട്ടുകൊണ്ടിരിക്കുന്ന ഉപ്പമാരുമ്മമാര് ചെറുപ്പക്കാർ, അല്ലാ അവരാരെയും നീ കൈവിടല്ലേ റബ്ബേ. അവർക്ക് രോഗങ്ങൾ കൊടുക്കല്ലേ റബ്ബേ, അവർക്ക് സങ്കടങ്ങൾ കൊടുക്കല്ലേ റബ്ബേ, അവർക്ക് ദുഃഖങ്ങൾ കൊടുക്കല്ലേ അല്ലാ. അതുകൊണ്ട് സഹോദരങ്ങളെ, മനസ്സ് മുഴുവനും അള്ളാഹുവിലേക്ക് വലക്കൽ ഹംദു ഇങ്ങനെ തന്നെ പറഞ്ഞ് ശീലിക്ക്. വലക്കൽ ഹംദു യാ അല്ലാഹ്, വലക ശുക്രു യാ അല്ലാഹ്. വീടിൽ കഴിയുന്നവർ എപ്പോഴും ഹംദ് പറയണം. എന്തേ കാരണം? എന്താണ് കാരണമെന്നറിയോ? പടച്ചവനെ, നമ്മൾ വഴിയോരത്ത് കൂടെ കടന്നു പോകുമ്പോൾ എത്രയോ പ്രിയപ്പെട്ടവർ മനുഷ്യജന്മങ്ങൾ വഴിയോരത്തും മഴയത്തും വെയിലത്തും കിടക്കുന്നത് കണ്ടിട്ടുണ്ട്. ആറ് വയസ്സുള്ള ഏഴ് വയസ്സുള്ള കുഞ്ഞു മക്കൾ പോലും മഴയത്ത് വെള്ളമൊലിച്ചു വരുമ്പോ അവരുടെ തള്ളമാരെടുത്ത് കയ്യിൽ പിടിച്ചിട്ട് പാതിരാത്രിയും നില്ല പകലും നില്ല കടയോരത്ത് കടത്തിണ്ണകളില് അതുപോലെ ഉള്ള സ്ഥലങ്ങളിൽ ആ പ്രിയപ്പെട്ട മക്കളെ വെച്ചുകൊണ്ടിരിക്കാറുണ്ട്. പക്ഷേ നമുക്കങ്ങനത്തൊരു അള്ളാഹു നമുക്കങ്ങനത്തൊരു സങ്കടം തന്നില്ല, അള്ളാഹു നമുക്കങ്ങനത്തൊരു വിഷമം തന്നില്ല, അള്ളാഹു നമുക്കങ്ങനത്തൊരു ദുഃഖം തന്നില്ല. അതുകൊണ്ട് സുബ്ഹാനല്ലാഹ്, മനസ്സ് മുഴുവനും ഒന്ന് കൊടുക്കണം. അള്ളാഹുവേ, നീ എന്നെ തട്ടല്ല റബ്ബേ. ശരീരത്തിൽ പെട്ടെന്നൊരു മുറിവ് പറ്റി, കൈയൊന്ന് മുറിഞ്ഞു, കാലൊന്ന് മുറിഞ്ഞു, എന്നാൽ ആ സമയത്ത് റബ്ബേ ഇതെന്തേ പറ്റിപ്പോയതെന്ന് പറയാതെ അൽഹംദുലില്ലാ, അള്ളാഹുവേ പടച്ച റബ്ബേ, എന്റെ കൈയുടെ ഒരു നഖമല്ലേ മുറിഞ്ഞിട്ടുള്ളൂ, വേറെ അവയവങ്ങൾക്കൊരു കുഴപ്പവുമില്ലല്ലോ, അൽഹംദുലില്ലാ. വേറെ ഒരു അവയവത്തിനൊരു കുഴപ്പമില്ല. അള്ളാനെ അങ്ങോട്ട് ശ്രദ്ധിച്ചു നോക്ക്, വേറെ ഒരു അവയവത്തിനും ഒരു കുഴപ്പമില്ല, അള്ളാനെ സ്തുതിച്ചു. ആ സ്തുതിയാ നമുക്ക് വിജയിക്കാൻ കഴിയുന്നത്, അവിടെയാ നമുക്ക് സന്തോഷം വരുന്നത്. അതല്ലാതെ പെട്ടെന്ന് രോഗം വന്നാൽ അപ്പോ തന്നെ പറയാണല്ലോ, ഇതെന്തൊരു വേദനയാണ് റബ്ബേ.
അള്ളാഹുവിലേക്ക് മാറ്റണം, അള്ളാഹുവിലേക്ക് ചേർക്കണം. അള്ളാഹുവിനുള്ള തൗഫീഖ് നമുക്ക് തരട്ടെ. അള്ളാഹു സന്തോഷവും സമാധാനവും അള്ളാഹു നമുക്ക് തരട്ടെ. സ്വർഗത്തിന്റെ എല്ലാ വിധിവിലക്കുകളും അള്ളാഹുവേ നമുക്ക് തരണേ റബ്ബേ. ഞങ്ങളെ നീ കബൂലാക്കണേ റബ്ബേ, ഞങ്ങളെ നീ സ്വീകരിക്കണേ റബ്ബേ. അല്ലാ, ഞങ്ങൾക്ക് നിന്റെ സ്വർഗം തരണേ റബ്ബേ. എപ്പോഴും മനുഷ്യന്മാരായ നമ്മള് ആ ഒരു ചിന്തയിലും ആ ഒരു സന്തോഷത്തിലുമാണ് നമ്മൾ കടന്നു പോകുന്നത്. അപ്പൊ നമുക്ക് വിജയിക്കാൻ പറ്റും, ആ സമയം നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. അള്ളാഹു നമ്മളെ കബൂലാക്കട്ടെ, അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ. അള്ളാഹുവേ, നീ ഞങ്ങൾക്ക് സ്വർഗം തരണേ അല്ലാ, നീ ഞങ്ങൾക്ക് ആനുകൂല്യം തരണേ അല്ലാ, ഈമാനിന്റെ മാധുര്യം തരണേ അല്ലാ. അതുകൊണ്ട് സഹോദരങ്ങളെ ചൊല്ലിക്കോ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. എപ്പോഴും നമ്മൾ രാവിലെ എഴുന്നേറ്റാൽ ഒരു തവണയെങ്കിലും നല്ല നീയത്തോടെ നല്ല മനസ്സോടെ നമുക്കൊന്ന് ചൊല്ലാൻ പറ്റുമോ? വശംസി വളുഹാഹാ വൽഖമരി ഇദാ തലാഹാ വന്നഹാരി ഇദാ ജല്ലാഹാ വല്ലൈലി ഇദാ യഗ്ശാഹാ والسماء وما بناها والأرض وما طحاها ونفس وما سواها ونفس وما سواها فألهمها فجورها فتقواها قد أفلح من زكاها وقد خاب من دساها. അല്ലാഹുവേ, ജീവിതത്തിൽ ഒരുപാട് നിഅമത്തുകൾ നമുക്ക് ലഭിക്കും. ആ നിഅമത്തുകളിൽ ഒന്ന് പെട്ടെന്ന് കൊഴിഞ്ഞു പോകുമ്പോൾ ആ സമയം നമ്മൾ പറയരുത്, അള്ളാഹു എന്തിനാണ് എന്നെ പരീക്ഷിച്ചത്, അല്ലേ? നമ്മൾ ഒരുപാട് നിസ്കരിക്കുന്നു, വെള്ള മുഖമക്കനെയും വെള്ള മഫ്തേക്ക് ഇട്ട് നമ്മൾ നിസ്കരിക്കാൻ പോവും. പക്ഷെ നമ്മുടെ മനസ്സ് എന്നല്ലെങ്കിലോ നമുക്ക് രക്ഷപ്പെടാൻ പറ്റുമോ? നമുക്ക് രക്ഷപ്പെടാൻ പറ്റുമോ? ഇല്ല. നമ്മൾ നല്ലതുപോലെ വെള്ള വസ്ത്രം കഴുകി വെക്കും, നിസ്കരിക്കാൻ നല്ല വസ്ത്രം കഴുകി വെക്കും, വെള്ള മുഖമക്കനെ നമ്മളൊക്കെ ധരിക്കും. പക്ഷേ മനസ്സ് എന്റെയോ നിങ്ങളുടെയോ മനസ്സ് നന്നല്ല എങ്കിൽ പിന്നെ എത്ര നിസ്കരിച്ചിട്ടെന്ത് കാര്യമാണ്? അതുകൊണ്ട് എപ്പോഴും നമ്മുടെ നിസ്കാരമായാലും ഏതായാലും നിസ്കാരം കഴിഞ്ഞാലും എന്ത് കഴിഞ്ഞാലും അൽഹംദുലില്ലാ എന്നൊരു വാക്കു പറയണം. എന്തിനാണ്? നിസ്കരിക്കാൻ അള്ളാഹു നമുക്ക് ആരോഗ്യം തന്നു, നോമ്പ് നോക്കാൻ അള്ളാഹു നമുക്ക് ആരോഗ്യം തന്നു. അള്ളാഹുവേ, നമ്മളവിടെ നിന്ന് സന്തോഷത്തോടെ കടന്നു വരുമ്പോൾ അള്ളാഹു തരുന്ന സ്വർഗത്തിന്റെ ആനുകൂല്യങ്ങൾ നമ്മളവിടെ നിന്ന് സന്തോഷത്തോടെ ഏറ്റെടുക്കുകയാണോ? അവിടെയാണ് അൽഹംദുലില്ലാ നമ്മൾ വിജയിക്കുന്ന എന്ന് പറഞ്ഞു പോയത് അള്ളാന്റെ ഹബീബ് നബിയുനാ മുഹമ്മദുനിൽ മുസ്തഫ. ഉസ്താദേ, ഞാൻ നിസ്കരിക്കുന്നില്ലേ? ഞാൻ വലിയ വെള്ള മക്കനെ കിട്ടില്ലേ? ഞാൻ ഭയങ്കര ഈമാനായിട്ട് നിസ്കരിക്കാനേ കടന്നു പോന്നല്ലേ? വെറുതെ നിസ്കരിച്ചോളി, നിസ്കരിക്കണേനൊന്നും ഒരു ഒരു കുഴപ്പമില്ല. പക്ഷേ അള്ളാഹിനെ സ്തുതിക്കുമ്പോ അള്ളാഹു ചില ആളുകളുടെ സ്തുതികൾ കേൾക്കൂല. എന്തേ കാരണം? ചില ആളുകൾ എത്ര ദുആ ചെയ്താൽ അള്ളാഹു കേൾക്കൂല. അതാരാ? ആളുകളെ പറ്റി ഉണ്ടാക്കി പറയുന്നവര്, ഒന്നും അറിയാതെ ഉണ്ടെന്ന് പറയുന്നവര്. അങ്ങനെയുള്ള ആളുകളാണോ? വല്ലാ, അവരുടെ ഒന്നും അള്ളാഹു സ്വീകരിക്കൂല. നമ്മളിവിടെ ഭയങ്കര മക്കനെയും പർദ്ദയും ഹിജാബും എല്ലാം ഇട്ട് നിസ്കാരവും നോമ്പും പിടുത്തം വിട്ട ഈ പിന്നെ കാര്യങ്ങളാണ്. പിടുത്തം വിട്ട നിസ്കാരം ആർക്ക് വേണ്ടിയിട്ടാണ്? ആരോ പറ്റി എന്തോ പറഞ്ഞു. ഇന്നത്തെ ഇന്നത്തെ ളുഹർ അവർക്ക്, അസർ അവർക്ക്, മഗ്രിബ് അവർക്ക്, ഇശ അവർക്ക്, സുബഹി അവർക്ക്. ചെയ്യുന്ന നന്മകളൊക്കെ ആരെ പറ്റി പറഞ്ഞു അവർക്കാണ്. പിന്നെ നമ്മൾ എന്ത് ചെയ്തിട്ട് വല്ല കാര്യമുണ്ടോ? ഇല്ല. അതുകൊണ്ടാണ് ഖൽബിൽ മദീനത്തെ വെള്ളിനൂറ് റസൂലുള്ളാഹ്, അലിവിന്റെ ലോകത്തെ വെള്ളി രാജ ഹബീബുള്ളാഹ്. നമ്മളെല്ലാവരും അങ്ങനെയാണ്. നമ്മളൊക്കെ സന്തോഷകരമായി കടന്നു വരും, ഈമാനിന്റെ മാധുര്യത്തിലൂടെ കടന്നു വരും. അള്ളാഹു നമ്മളെ കബൂലാക്കട്ടെ, നൽകി അനുഗ്രഹിക്കട്ടെ. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ഒരുപാട് അർത്ഥങ്ങൾ ഈ ദിക്റിലൂടെയുണ്ട്. അള്ളാഹുവേ, ഇത് ചൊല്ലുന്നവരാരാണോ? നേരം വെളുത്താൽ എഴുന്നേറ്റ പാടെ ഈ ഒരു ദിക്റ് ചൊല്ലുന്നവർ, അവർക്കൊരുപാട് മാറ്റങ്ങൾ ഉണ്ടാകും. അവരുടെ സങ്കടങ്ങൾ അള്ളാഹു മാറ്റും. അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു കബൂലാക്കട്ടെ.
അള്ളാഹു, ഈ മജ്‌ലിസിൽ സംഗമിച്ച ഒരാളെയും നീ പാഴാക്കല്ല അല്ലാ. വേദനകൾ കൊടുക്കല്ല അല്ലാ, സങ്കടങ്ങൾ കൊടുക്കല്ല അല്ലാ, ദുഃഖങ്ങൾ കൊടുക്കല്ല അല്ലാ, ആവലാതിയും വേവലാതിയും കൊടുക്കല്ല അല്ലാ. ഞങ്ങളുടെ മജ്‌ലിസ് മുടങ്ങാതെ എന്നും കടന്നു വരുന്ന പ്രിയപ്പെട്ടവരാണ്, അവരെ നീ തള്ളിക്കളയല്ല റബ്ബേ, അവരെ സങ്കടത്തിലാക്കല്ല റബ്ബേ, അവരെ ദുഃഖത്തിലാക്കല്ല റബ്ബേ. പടച്ച റബ്ബേ, എല്ലാവർക്കും ഈമാൻ നിറച്ചു കൊടുക്കണേ റബ്ബേ. ഈ മജ്‌ലിസിൽ സംഗമിച്ചവരെന്താഗ്രഹമാണോ മനസ്സിൽ നീയത്ത് വെച്ചുകൊണ്ട് ദുആ ചെയ്യുന്നത്, അത് നീ കബൂലാക്കണേ അല്ലാ. അല്ലാഹുവേ, വീടില്ലാത്തവർക്ക് വീട് കൊടുക്കണേ റബ്ബേ, മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കണേ അല്ലാ, പ്രവാസ ലോകത്തുള്ളവരുടെ പ്രയാസങ്ങളെ മാറ്റണേ അല്ലാ. അള്ളാഹുവേ, നമ്മുടെ കമന്റിലൂടെ ആരൊക്കെ എന്തൊക്കെ ആഗ്രഹങ്ങളാണോ എഴുതിവിടുന്നത് അതൊക്കെ റബ്ബേ നീ സ്വീകരിക്കണേ അല്ലാ, കബൂലാക്കണേ അല്ലാ, അർഹമായ പ്രതിഫലം കൊടുക്കണേ അല്ലാ. റബ്ബേ, നിന്റെ സ്വർഗത്തിന്റെ പൂങ്കാവനത്തിലൂടെ കടക്കാൻ ഞങ്ങൾക്ക് തൗഫീഖ് തരണേ അല്ലാ. പടച്ച റബ്ബേ, ആരെല്ലാം എന്തെല്ലാം ആഗ്രഹങ്ങൾ പറഞ്ഞോ അതൊക്കെ നീ സ്വീകരിക്കണേ റബ്ബേ. അല്ലാഹുവേ, എന്റെ ഉമ്മയുടെ സഹോദരന്റെ മകൻ തമിഴ്നാട്ടിൽ പഠിക്കാൻ പോയതാണ്. അവിടെ വെച്ച് ആക്സിഡന്റ് പറ്റി ഇപ്പോൾ ഐസിയുവിലാണ്. ഉപ്പ മരിച്ചു ഒരു വർഷം. കഴിഞ്ഞ പെരുന്നാളിന് അള്ളാഹുവേ രോഗങ്ങളെ മാറ്റണേ അല്ലാ, രോഗങ്ങളെ മാറ്റണേ അല്ലാ, വേദനകളെ മാറ്റണേ റബ്ബേ, സങ്കടങ്ങളെ മാറ്റണേ അല്ലാ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.